ബോണസ് ഉണ്ടോ കല്യാണം കഴിഞ്ഞ കയ്യില്? അമ്മമ്മ അവിടെ സീരിയൽ കാണുന്നുണ്ട്.
എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ചോദിക്കുമ്പോ ശ്രീജിത്ത് ഒന്നായി.
അയ്യ എന്റെ മോനെ, ഇതെന്നാ ഇത് കഥ? അപ്പു സേട്ടാ പോവല്ലേ, അപ്പു സേട്ടാ പോവല്ലേ. ആവൂ, ആശ്വാസായി. നമ്മളതിൽ ഇടപെടണ്ട, അതിൽ നമ്മളില്ല. എന്നാ നിങ്ങളെ നിങ്ങളെ പട്ടീനോടാണ് എടുത്ത് വെച്ചിട്ടുണ്ട്.
എടാ നിന്നെ പിന്നെ ഞാൻ വിട്ടിനി.
ആ, ഇത് തന്നെ ഒന്ന് പോകുമ്പോ മറ്റേത് വേറെ വഴിക്കല്ലേ പോണേ. അടുത്തതായി രാധികയുടെ വീട്ടിൽ നിന്ന് കൊടുത്തുവിട്ട ഒരു ബാഗ് ഓപ്പണിംഗ് ചടങ്ങാണ്. പെട്ടി പൊട്ടിക്കൽ. ഫുൾ ഡ്രസ്സായിരിക്കോ?
അല്ല, രാധിക അല്ലല്ല, രാധിക ഉപയോഗിച്ച ബ്രഷ്.
എന്താ? ഹലോ, അല്ല ഇത് നീ ഇപ്പൊ ക- പിന്നെ കുറുമാത്തൂർന്നല്ലേ ഇങ്ങോട്ട് വന്ന് ഗൾഫിൽ നിന്നാണ് അണ്ടിപ്പരിപ്പ് മുന്തിരി
ഗൾഫിന്ന് ഏട്ടൻ കൊണ്ടുവന്നതാണ്.
അതിന്റെ
പലഹാരം പലഹാരം വിരുന്ന് പോയിട്ട് വരുമ്പോ കൊടുക്കുന്നത്
എടാ തുറക്ക്, താക്കോൽ
അത്
ഇത് ഇത് കുട്ടി കുട്ടിക്ക് കളിക്കാൻ വേണ്ടിട്ട്
തുറക്ക്.
ആന്ന് സാധനമാ.
പുൽത്തൊട്ടി.
അല്ല, താക്കോൽ താക്കോൽ വെച്ച മാത്രം തുറക്ക്.
കിലുകിലു മിഠായി.
പണ്ടൊക്കെ ആയിപ്പോയി അല്ലേ? കല്യാണം കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് കൊയലപ്പവും കാര്യമൊക്കെ കൊണ്ടുവരുന്നത്. ഇപ്പൊ വരുന്ന സാധനങ്ങൾ നോക്ക്.
ഒരു വെറൈറ്റി അല്ലേ?
ഇതാണ് ഗൾഫുകാരെ വീട്ടിലുണ്ടായുള്ള ഗുണം.
അല്ല, ഇനിയുമുണ്ടോ ഇതുപോലത്തെ മനോഹരമായ ആചാരങ്ങൾ?
കുട്ടിക്ക് പ്രോട്ടീൻ റിച്ച് കൊടുക്കണം കേട്ടോ.
നോക്ക്, ബദാം, അണ്ടിപ്പരിപ്പ് റോസ്റ്റഡ്, റോസ്റ്റഡ് അല്ലാത്തത്, വാ- വാൽനട്ട്, വാൽനട്ട്, വാൽ
ന്യൂട്ടെല്ല, അയ്യോ,
അയ്യോ, കുഞ്ഞിന് ന്യൂട്ടല്ല.
വാൽനട്ട്, ന്യൂട്ടെല്ല, പിസ്ത, ഇതെന്നാ ഈത്തപ്പഴം.
ഡേറ്റ്സ്,
ഇത് ഞാൻ ഞങ്ങള് ഗൾഫിൽ നിന്ന് വരുന്ന പെരവാണ് കേട്ടോ. ഇത് നീ കുറുമാത്തൂരിൽ നിന്ന് വരുന്നെന്നുള്ളത് ആലോചിച്ചോ.
Twix, M and M.
ഏ നീ വന്നതിന് പകരം രാഹുൽ വന്നാ മതിയായിരുന്നു ഇങ്ങോട്ട്. രണ്ട് ടൈഗർ ബാമും മൂവിന്റെ പാക്കറ്റും ടാങ്കും എമർജൻസി ഒക്കെ ഉണ്ടെങ്കിൽ ഗൾഫുകാരന്റെ പെട്ടി മാറിപ്പോയാന്ന് പറയായിരുന്നു.
പിന്നെ ഇതെല്ലാം ഓഫുള്ളതാ, അത് നിനക്ക് ഷെയർ കൊടുക്കാനല്ല.
ഇതല്ല, അവൾക്ക് പ്രോട്ടീൻ റിച്ച് ആവട്ടെ എന്ന് കരുതിയിട്ട് കൊടുത്തു വിട്ടോ, എനിക്ക് തിന്നാനല്ല.
ഞാൻ ഒരു തടി തടിക്കിപ്പോ.
ഒരു കീ കൊടുത്തേക്ക്.
എനിക്കൊരു ടേസ്റ്റ് ഇഷ്ടമല്ല, രസമില്ല കാണാൻ, അത്രേ ഉള്ളൂ.
ഇതിങ്ങനെ പ്ലേസ് ചെയ്യാ.
അത് തുറക്കാൻ രസമല്ലേ?
ഇത് എന്നിട്ടിങ്ങനെ ജസ്റ്റ് ടിൽറ്റ് ചെയ്യാ.
ആ, അതാ താക്കോല്. അതായത് അകത്തിട്ട് തുറക്കുക എന്നുള്ളത്. ഞാൻ തിന്നോളാം, നീ തുറന്നത്.
അതെ.
ടിപ്പറൊക്കെ എടുക്കുന്നവരാണ് കാർ എടുക്കുന്നത്. റിവേഴ്സ് ഇങ്ങനെ ആ താഴെ അടിച്ച് കയറ്റി വന്ന്. ടിപ്പർ ഓടിച്ചിട്ടുണ്ടോ നീ?
എന്നാ മറ്റേ ചെറുപ്പത്തില് വെച്ചിട്ട് ജെ സി ബി അടക്കണ്ടേ?
ജെ സി ബി എടുക്കോ?
ആ മറ്റേ കുഞ്ഞി
ആ, എന്നാ വേഗം ജെ സി ബിയിൽ ലോഡ് ചെയ്യുന്ന പോലെ ലോഡ് ചെയ്തോ. ഒട്ടുപാലെടുക്കാൻ വേണ്ടിട്ട് അച്ഛനെ ഏൽപ്പിച്ചു വിട്ടതാ. കൊറേ ഉണ്ടായിരുന്നു, ബാക്കി സഹായിച്ച് രഹസ്യമായിട്ട് അടിച്ചു മാറ്റി വിറ്റ്.
കല്യാണ ചെലവൊക്കെ ഇങ്ങനെ നടന്നു.
കല്യാണ ചെലവിലേക്ക്.
ഇവിടെ സി സി ടി വി ഉണ്ട്, പക്കാ കണക്കുണ്ടായിരുന്നല്ലോ.
ഇത് ഇപ്പൊ കൊണ്ട് വിൽക്കാൻ പോന്നാ.
അല്ല, വീട്ടിൽ ആടെ ഉണക്കാനിടാൻ വേണ്ടി ഇത് കഴിഞ്ഞാൽ ആരെങ്കിലും വലിച്ച് ഏ
ഇത് വെച്ചിട്ട് നമ്മള് പണ്ട് ഇത് കല്ലിന് ചുറ്റും ചുറ്റിയിട്ട് ബോൾ ഉണ്ടാക്കും പണ്ട്.
ആ പണ്ടല്ലേ നമ്മളുണ്ടാക്കണ്ടേ. അത് ഇതിന്റെ മുകളിൽ നല്ലോണം ആ റബ്ബറിന്റെ മുകളിൽ തന്നെ ഉണ്ടാക്കല്ലേ, താഴേക്ക് ഒലിച്ചിറങ്ങിയ സാധനം ഇങ്ങോട്ട് മീൻസ് പൊരിക്കാണ്ട് തന്നെ കല്ലെടുത്തിട്ട് അതിന് ചുറ്റുക.
ആ ഏ അതെന്താ എങ്ങനെയാ?
അതായത് റബ്ബറിന്റെ ഇത് വെട്ടിക്കഴിഞ്ഞാൽ താഴേക്ക് കുറെ ഒലിച്ചിറങ്ങൂലേ, ആ ഒലിച്ചിറങ്ങുന്ന സാധനം ഒരു കല്ലെടുത്തിട്ട് അതിന്റെ താഴത്തെ കഷ്ണത്തിന്റെ മുകളിൽ വെക്കും.
ആ ആ ആ ആ ആ അതാ.
ഒരു ഭാഗം പൊളിച്ചിട്ട് അതിന് ഇതാക്കും. എന്നിട്ട് കല്ലിങ്ങനെ റോൾ ചെയ്യും. അപ്പോൾ നല്ല ബോളായിട്ട് ആ മരത്തിന്റെ മുകളിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി
ഓ, അതിൽ ഒട്ടി ഒട്ടി ഇങ്ങനെ വരുന്ന അതെനിക്കറിയില്ലായിരുന്നു കേട്ടാ.
ഒട്ടി ഒട്ടി കിട്ടും. അങ്ങനെ ഉണ്ടാക്കില്ലേ.
നീ അല്ലാണ്ട് ഈ പറിച്ചു വെച്ചോട്ട് പോലെ എടുത്ത് ചുറ്റും
ആ ഞാൻ ആരുടെങ്കിലും മുറ്റത്ത് ഇതുപോലെ ഉണക്കാനിട്ടതെന്ന് കുറച്ചെടുത്തിട്ട് കൊണ്ടുപോകും.
എടുക്കാൻ കിട്ടില്ല, വേണ്ട.
ഞങ്ങൾ പറമ്പിൽ വന്നതാ പച്ചച്ചീര പറിക്കാൻ. പച്ചച്ചീര ഇങ്ങനെ ആയിരിക്കുന്ന അറിയില്ലായിരുന്നു കേട്ടോ. ചുവന്ന ചീര പോലെ നിലത്തായിരിക്കുണ്ടാന്നാ വിചാരിച്ചത്.
അപ്പൊ ഇത് പച്ചച്ചീരയല്ലേ?
ഇത് അറിയണ്ട നിങ്ങൾ അവിടെ ഉണ്ട് പറഞ്ഞ.
ആ ഞാൻ വിചാരിച്ച നിലത്തായിരിക്കും ഉണ്ടാവാ, ഇങ്ങനെ മാനത്തായിരിക്കും അറിയില്ല.
പച്ചച്ചീര നുള്ളുമ്പോ ഇല മൊത്തം നുള്ളണം.
ആ
അപ്പൊ അച്ഛൻ പറഞ്ഞു രണ്ട് പിടി പറിക്കുന്നു. അതായത് ഇവൻ പറിച്ച് ഇത്രയും ഇത്രയും പറിച്ച്.
ആ ആ ആ ആ
ഞാൻ അച്ഛനോട് ചോദിച്ചു പോരേന്ന് വെച്ചു. ഞാൻ പറഞ്ഞു രണ്ട് പിടി വേണമെന്ന്. അപ്പോൾ അവൻ പറഞ്ഞു ഓക്കെ സെറ്റ്.
ഒരു പിടി രണ്ട് പിടി.
രണ്ട് പിടിയല്ല,
ഇത് സീമക്കൊന്നയുടെ ഇല പോലെ ഉണ്ടല്ലോ.
പക്ഷെ പ്രോട്ടീൻ റിച്ച് ആന്നാ പറഞ്ഞത്.
ആ
ചിക്കനോളം വരുന്നില്ല പറഞ്ഞ.
എന്തിനോള് ചിക്കനോളം ചിക്കനോളം പ്രോട്ടീൻ റിച്ച് ആണ് ഈ സാധനം പോലും.
ചിക്കനോളം
ഇപ്പൊ ചിക്കൻ പകരം ഈ സാധനം തിന്നാ മതി. പറിച്ച് പറിച്ചിട്ട് ഇല മാറിപ്പോലെ തൊട്ടിപ്പുറത്ത് കയക്കുന്നൊരു ഇലയുണ്ട്, അതുപോലെ തന്നെയുള്ള ഇല അത്.
അല്ല ഇതാ സിമൊക്കെ ഇതാ ദസു സിമൊക്കെ കണ്ടില്ലേ?
ഇത് വേപ്പല്ലേ? ആ അതാ ശീമ ശീമക്കൊന്ന തൊട്ടിപ്പുറത്ത് ശീമക്കൊന്നയുണ്ട്, തൊട്ടപ്പുറത്ത് വേപ്പും ഉണ്ട്, എല്ലാം ഒരുപോലെ ഉണ്ടാവും.
ഇതെന്താ
സായിജ് പറിച്ച് പറിച്ച് നേരെ അപ്പുറത്ത് ചൊറിയൻ ഇല പറിക്കാൻ പോവാ.
ഇതെല്ലാം ചെറിയ
ഇതേണ്ട ഈ സാധനം പക്ഷെ കറിയാക്കും പോലും.
ചെറിയ കണ്ണിയാ.
ആ ചൊറിയന്റെ ഇല ഇതാക്കുന്ന കേട്ടോ. ചൊറിയൻ കണ്ണിന്നാ ഞങ്ങളുടെ നാട്ടിൽ പറയാം. ഞങ്ങളുടെ നാട്ടിലെന്താ പറയാ വേറൊരു സാ അത് കൊടുത്ത.
വേറെന്തോ ഒരു പേരുണ്ടല്ലോ,
ആ അത് പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസം നിങ്ങളുടെ നാട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഓട്ടോയുടെ ബാക്കിൽ കൊടുത്താന്ന് പേര് എഴുതിയിട്ടുണ്ടായിരുന്നു.
കൊടുത്ത
ആ ഓനെ തൊട്ടാ ചൊറിയുന്നായിരിക്കും.
കൊടുത്താ കണ്ടിട്ടില്ലേ ഓട്ടോന്റെ ബാക്കിൽ കൊടുത്താന്ന് എഴുതിയത്.
ആ കൊടുത്താന്ന് പേരിലൊരു ഓട്ടോ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ഒരു രസത്തിന് എഴുതിയായിരിക്കും.
ഞങ്ങൾ അന്നേരം ഇങ്ങനെ വിചാരിച്ചു ഇവരെന്തിനായിരിക്കും കൊടുത്താന്ന് അവന്റെ ഓട്ടോയ്ക്ക് പേരിട്ടതെന്ന്.
നമ്മളത് നോട്ട് ചെയ്തില്ലേ?
ആ ആണ് ശ്രദ്ധിച്ചില്ല, ഇപ്പൊ ഇവിടുന്ന് പറഞ്ഞില്ലേ, അതാണ്. പട്ടാളം പുരുഷു, പട്ടാളം പുരുഷു. നിങ്ങൾ നിങ്ങൾ കോസ്റ്റ്യൂംസ് കൊയിലിലെ കർഷകന്റെ കോസ്റ്റ്യൂം വേണ്ട, നിങ്ങളെ പോലെ പഴയ പോലത്തെ രീതിയൊന്നല്ല.
ഇതൊന്നുമില്ല.
കുട്ടോളെത്തുന്ന ഷൂ ഉണ്ടാവും, പിന്നെ പണിയായുധങ്ങൾ തൂക്കാൻ ബാക്കിലൊരു സാധനം ഉണ്ട്, അതുണ്ടാ ഇപ്പൊ?
ആ കൊടുത്തിട്ടുണ്ട്, ഉണ്ട് ഉണ്ട്.
ആ നല്ല സെറ്റായിരിക്കും. കണ്ട ഞങ്ങളുടെ മൈക്രയിൽ ഞങ്ങൾ കടത്തിയ സാധനങ്ങളുണ്ടോ? ഒട്ടുപാല്, വാഴക്കൊല, കാമ്പ്, പിന്നെ പച്ചച്ചീര, നിറയെ സാധനങ്ങളുണ്ട്.
ഏ ചേച്ചി ബാക്കി എടുക്ക്, സാധനം എടുക്ക്.
ഇപ്പോഴും മൈക്ര തന്നെയാണ് ഞങ്ങളുടെ ലോഡിങ് വണ്ടി. മടക്കരുത്.
ഈ കൊല വെക്കണ്ടേ?
ഏ
കൊല
ഓ നെല്ലാം വർക്ക് മോഡ്.
അധ്വാനികളായ മക്കളുണ്ടാവാൻ സുഹൃത്തം ചെയ്യണം.
അച്ഛന്റെ മുഖ്യന്റെ സുഹൃത്തം വരുന്ന.
അതന്നെയാണ് അച്ഛനും പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആ കിട്ടിയില്ലേ?
എപ്പോ മടി.
അല്ല, അച്ഛനതല്ല പറയുന്നത്, അച്ഛൻ സുഹൃതം ചെയ്തിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നത്.
ആ ആ
കല്യാണം കഴിഞ്ഞ ശേഷമുള്ള ഇവരുടെ ആദ്യത്തെ ആക്ടിവിറ്റിയാണ് പരീക്ഷ പേപ്പർ നോക്കല്.
യെസ്.
സായിനെ നോക്കാനില്ലേ? സായിനെ നോക്കാൻ തുടങ്ങണ്ടേ? അല്ല കണ്ട അപ്പൂസ് പന്തല് മണിക്ക് പറഞ്ഞു കഴിഞ്ഞാലും പട്ടിയെ പിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാലും എല്ലാത്തിനും റെഡി. ഇപ്പൊ ഇപ്പൊ ഒട്ടുപാലെടുക്കാൻ പോയി നേരെ വന്നിട്ട് പരീക്ഷ പേപ്പർ നോക്കുന്നു. അവനും ഇതൊക്കെ കഴിഞ്ഞതാ, ബി ടെക് കഴിഞ്ഞ ആളാ. അപ്പൂസ് എന്നോട് പോവല്ലാന്ന് പറഞ്ഞേ. അവിടെ ഉണ്ട് എല്ലാരും, എല്ലാരും പോയിട്ട് അപ്പൂസേട്ടാ പോവല്ലേ, അപ്പൂസേട്ടാ പോവല്ലേ, എല്ലാരും പോ, എല്ലാരും പോ. അപ്പൂസേട്ടാ അയ്യോ അപ്പൂസേട്ടാ പോവല്ലേ എന്ന് പറഞ്ഞേ. അതാ അവിടെ ഇരിക്കുന്ന അയ്യോ പോലെ പോലെ പറ, ഉറക്കെ പറ എല്ലാരും.
നിങ്ങൾക്ക് എത്ര കൂട്ടാ?
ആ പറ പറ.
ഇത് മുട്ടായി ഇതാണ്ട് അപ്പൊക്കെ കൊടുത്ത് പറയിപ്പിച്ചില്ല.
ഏ നിക്ക്, അവർ പറയുന്നേക്ക്. അപ്പു സേട്ടാ പോവല്ലേ, അപ്പു സേട്ടാ പോവല്ലേ, പോണ്ടാന്ന് പറയുന്നത്. ഇത്രയും പിള്ളേരടക്കം വന്നിട്ട് പറയാണ്. നീ ആലോചിച്ച, നീ എവിടെയാ പോന്നേ?
ഇല്ല, ഏഴു വർഷത്തെ ഏഴു ദിവസത്തെ ഔദ്യോഗിക സേവനത്തിന് ശേഷം ഞാൻ വിരമിച്ചു.
ഏ ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ ജീവിതത്തിൽ ഇതുവരെ ഒരാള് ഇത്രയും അധികം നിർബന്ധിച്ചിട്ട് പോകരുത് പോകരുത് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോഴാണ് നിനക്ക് ഇത്രയും ഡിമാൻഡ് കിട്ടുന്നത്. ഏ ഇന്ന് പോണ്ട പോണ്ട, ഇന്ന് പോണ്ട പോണ്ട.
അതാ പറയാ നാളെ
ആ കീ എടുത്ത് വെക്കണേ, ആ ഹെൽമെറ്റ് എടുത്ത് വെച്ചോ, ഹെൽമെറ്റ് എടുത്ത് വെച്ചോ.
ഹെൽമെറ്റ് എടുത്ത് ഇരുന്നൂറ്റി ഫൈൻ അടിച്ചോളൂ, എന്നാ ഞാൻ പോകും.
എടാ ഇന്ന് പോണ്ട, ഇന്ന്
രക്ഷയില്ല.
എടാ ഞാൻ പോയിക്കോളാം.
പോണ്ട.
എടാ ഞാൻ ഡ്രസ്സെല്ലാം അലക്കിട്ടടാ, നീ പോണ്ട.
വേണ്ട, നോ,
ആ നാളെ പോയിക്കോ, നാളെ പോയിക്കോ.
ആർക്കും തടുക്കാനാവില്ല.
ഞാൻ രാവിലെ നീ അച്ഛനോട് പോയിക്കോ.
ആ നാളെ പോയിക്കോ, നാളെ അച്ഛൻ്റെ കൂടെ പോയിക്കോ.
കുറച്ച് മണിക്കൂറുകളല്ലേ എടാ ഞാൻ രാവിലെ അച്ഛൻ എന്തായാലും
അതല്ല ഞാൻ പറഞ്ഞല്ലോ നിങ്ങളെ ഇവരെ കൊണ്ട്
അമ്മ ഹെൽമെറ്റും വെച്ച് നടക്കുന്നവന്റെ. അപ്പു ചേട്ടൻ ആരാന്നറിയേക്ക്? ആ എന്നാലും പോണ്ടെന്ന് പറഞ്ഞു പിള്ളേർ. ഈ കൽ ഈ കല്യാണം നടത്താൻ വന്ന മാനേജറാ. ആ പറ സായോ, നീ പറയട്ടാവല്ലോ പോന്നത്. പറ.
അയ്യോ അപ്പൂസ പോവല്ലേ?
അയ്യോ അപ്പൂസ പോലെ ഇപ്പൊ ഇത്രയും പിള്ളേര് അടക്കം വന്ന് പറഞ്ഞു.
എടാ എടാ അയ്യാ
ഡ്രസ്സെല്ലാം അലക്കായിട്ടാ.
ഞാൻ പറയട്ടെ, നാളെ രാവിലെ ശുഭമുഹൂർത്തത്തിൽ നമുക്ക് യാത്രയാവാം.
ഇതല്ല അപ്പൂസിന്റെ ബാഗിലുള്ള സാധനങ്ങളൊക്കെ അതിലിട്ട്.
ഇന്ന് കിഷ്കിന്റെ കാണ്ഡം കൂടി കണ്ടിട്ട് നാളെ രാവിലെ നമ്മൾ പുറപ്പെടുന്നു.
അയ്യവാ പ്ലാനായി.
മാറ്റൂല ഇനി. ഞാൻ തേച്ച് മിരിച്ചുവിടില്ല ഇവനെ.
അപ്പൂസിന്റെ വരവ് കാത്തിരിക്കുന്ന സുഹൃത്തുക്കളോട് അപ്പൂസ് നാളെ എത്തുന്നതാണ്. ഇന്നെ വീട്ടിട്ട് കൊടുക്കണം.
ഇത്രയധികം ആൾക്കാർ നിർബന്ധിച്ചപ്പോഴേക്ക് അപ്പൂസ് വഴങ്ങി.
വഴങ്ങി.
അപ്പൂസ് പോകുന്നില്ല, വഴങ്ങേണ്ടി വന്നു, വഴങ്ങേണ്ടി.
അതേ സുഹൃത്തുക്കളെ, അപ്പൂസ് പോകുന്നില്ല.
ഇന്ന് കൊയിനിയിൽ പാർട്ടി, ഇന്ന് ആഹ്ലാദ നൃത്തം. ഇതെന്തോന്ന് ചെരുപ്പ് പീടിയാ? നോക്ക്, നിരത്തിയിട്ടേക്ക് നോക്ക്. ഞങ്ങളുടെ പുതുപ്പണ്ണിന്റെ ആദ്യത്തെ ജോലിയാണ് ഈ വീട്ടിലെ ചെരുപ്പുകൾ മൊത്തം നിരത്തി വെച്ച്. ഇത്ര ഇത്രയൊന്നും ആൾക്കാർ ഇവിടെ ഇല്ല, ഈ വീട്ടിലാകെ ആറ് ആൾക്കാരേ ഉള്ളൂ.
എടാ, ഈ ചെരുപ്പ് കണ്ടിട്ട് ആൾക്കാരുടെ എണ്ണം ഗസ് ചെയ്യാൻ പറ്റുമോ?
ഇത്രയും ചെരുപ്പുകളുണ്ട്, പക്ഷെ ഈ വീട്ടിൽ അത്ര ആൾക്കാരുണ്ട് എന്നുള്ളത് ഗസ് ചെയ്യാൻ പറ്റും ആർക്കെങ്കിലും? കമന്റ് ചെയ്യണേ.
ഒടുവിൽ തീരുമാനമായിരിക്കുന്നു, ഫയൽമാൻ തോറ്റിട്ടില്ല, ഫയൽമാൻ പോകുന്നില്ല.
എന്താ പറഞ്ഞേ? നിന്റെ നിന്റെ നാട്ടിൽ നിന്ന് ആൾക്കാർ നിർബന്ധിക്കുന്ന നിർത്തിയാ?
നിർബന്ധിക്കുന്നത് നിർത്തി.
നീ വരണ്ടാന്ന് പറഞ്ഞേ?
ഒടുവിൽ
ഞാൻ വരണ്ട.
അയ്യോ, അതെ, ഒരു ഒരു ഷൂ ഓന്റെ കാലിലുണ്ടായിരുന്നു, അതും കൂടി അവിടെ വരേണ്ടതായിരുന്നു.
ആ ഷൂ പോയിരിക്കാണ്. പാവം, ഇന്നലെ രാവിലെ ഇതേപോലെ ഷൂ ഇട്ടു. മൂന്ന് ദിവസമായി ആ ഷൂ ഇടുമ്പോ.
ഇതിപ്പോ മൂന്നാമത്തെ ദിവസം അപ്പൂസ് രാവിലെ എഴുന്നേറ്റ് ഷൂ ഒക്കെ ഇട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോവാൻ ഇറങ്ങുന്നത്. അവർ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടിരുന്നു കേട്ടോ. പോയില്ലേ നീ?
ഇല്ല, സ്വന്തം കാറിൽ വരുന്ന
രാധു നീ പോയില്ലേ?
ഇതാ നിന്റെ പങ്ക്,
നീ അല്ലേ പോന്ന് പറഞ്ഞത്?
എടാ ഒരു വാക്ക് പറഞ്ഞത് പാലിക്കണി വിടണം, പോന്ന് പറഞ്ഞ
അഞ്ചു വയസ്സിന് ഭക്ഷണം കഴിച്ചിട്ട്.
ഇതാ
പോണം.
ആ
ഇതാണ് ഇവരുടെ ഉദ്ദേശം, ഇതാണ് എന്നെ പിടിച്ചതിന്റെ ഇത് കിട്ടുന്ന മനസ്സിലായി.
ഇനി പേപ്പർ നോക്കണം, അടുത്ത ഉത്തരവാദിത്തം. ഒരു മൂന്ന് ബി എഡുകാര് ടീച്ചർമാരാണ്. ഈ വീട്ടിലെ ടീച്ചർമാരെ മുട്ടിയിട്ട് നടക്കാൻ പറ്റുന്നില്ല, അതാ അവസ്ഥ.
എന്റത് മിസ്സാക്കല്ലേ.
ഇത് ഞാൻ തരുന്നില്ല.
അതെ, ഒരു സ്കൂളിലെ പേപ്പർ വേറെ സ്കൂളിൽ കിട്ടുന്ന അവസ്ഥയാ വെറുതെ.
അഞ്ഞൂറ് റുപ്യേന്റെ നോട്ടുണ്ട് അടിച്ചിട്ട് ഉണങ്ങാൻ വെച്ചിട്ട് കണ്ടിനാ?
എന്നാ
പോയി നോക്ക്, നോട്ട് ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്.
എന്നാ ഇവിടെ കള്ളനോട്ടടി ഉണ്ടാ?
അച്ഛൻ്റെ നനച്ചു പോയി.
ആ
ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് നനച്ചു പോയതായിരിക്കും, ഞാനറിയില്ല. ഞാനൊന്നല്ലേ അങ്ങ് പോയി നോക്ക്.
എവിടെയാ? അയ്യ എന്റെ മോനെ, ഇതെന്നാ ഇത് കഥ? ആയിരം രണ്ടായിരം മൂവായിരം നാലായിരം അയ്യായിരം അയ്യായിരത്തി പത്ത് റുപ്യ നോട്ടടിച്ചിട്ട് ഉണങ്ങാൻ വെച്ചത്. കാര്യം ഇത് ഇത് ഉണങ്ങിയിട്ട് പറന്നു പോണ്ട, അത് നോക്കി വെച്ചോ, പറന്നിട്ട് കേട്ട് പോണ്ട. ഇവരെല്ലാരും ഇങ്ങനെ കൂടി നിന്നിട്ട് കാര്യമായി ശ്രദ്ധിക്കുന്ന സംഭവം എന്താണെന്നറിയോ? വളരെ സംഭവം ഉണ്ട് അപ്പുറത്ത്. നോക്കിയേ, ആ അമ്പലക്കുളത്തിലൊരു തവള, അതിനാണ് നോക്കുന്നത്.
തുറിച്ചു
ഇതാ ഗിരീഷേട്ടന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആമ്പല് കേട്ടോ.
തുറിച്ചു നോക്കുന്നുണ്ട്.
അത് വളർന്നാ
അതത്രയായിട്ടുണ്ട്, പക്ഷെ അതിന്റെ വേരെല്ലാം മേലോട്ട് പൊങ്ങി, കുറച്ച് ചളി.
ഇല്ല, തവള തിന്നോന്നെങ്കി ഇപ്പൊ ഈ സമയം കൊണ്ട് എപ്പോഴും തിന്നണം.
ഇതാ എന്റെ എന്റെ മൊസൈക്ക് കപ്പിതാ, എന്റെ മൊസൈക്ക് കപ്പിതാ.
എടുത്തു.
മൊസൈക്ക് ഗപ്പിയാ? നിലത്ത് മൊസൈക്ക് ഇടാന്നെല്ലാം കേട്ടിട്ടുണ്ട്, ഇതിപ്പോ ഗപ്പിക്കൂട്ടാ. വലിയ കാര്യമായിട്ട് ഇവരെന്തായി നോക്കുന്നതെന്ന് ഞാൻ പോയി നോക്കിയ നോക്കുമ്പോ ഒരു തവളേനെ നോക്കുക. ഇതൊക്കെ അവസ്ഥ ഇവിടെ. ശിവക്കുട്ടന്റെ വേസ്റ്റ് എടുക്കുന്ന യന്ത്രം സായിജ് ഉണ്ടാക്കിയതാ
പോയാ
അല്ലേ? കിടക്കട്ടെ ഒരു ക്രെഡിറ്റ്. എടാ പ്ലാസ്റ്റിക് എടുക്കുന്ന ചേച്ചി വന്നിട്ട് അവിടെ
അതെങ്ങനെ അത് മാത്രം വരുന്നത്?
ഇത് മറ്റേ വാക്കുമല്ല, എയർ പ്രഷർ വെച്ചിട്ട്
ഈ സാധനം വെച്ചിട്ട് പ്രസ് ചെയ്യുന്നു, അതിൽ നിന്ന് ആ സാധനം ഇങ്ങ് വലിച്ചെടുക്കുന്നു.
അതല്ല, താഴത്ത് ഇതൊന്നും കയറൂല, പുഴുന്നും കയറൂല.
അത് എത്ര നാല് ദിവസം നല്ല പോകണ്ടേ?
ആ മീനിന്റെ മുഖത്തും കൂടെ ഒന്ന് വെച്ചു കൊടുത്തേ, വെച്ചു കൊടുത്തേ, അത് കേറി നോക്കട്ടെ.
ഓക്സിജൻ മാസ്ക് ആയിക്കോട്ടെ, ഓക്സിജൻ മാസ്കാ.
പാവ, അസുഖം ഉണ്ടാവില്ല.
പോടാർന്നിന്റെ സാധനം കൊണ്ടുവന്ന്.
ഹരിത കർമ്മസേന വന്നിട്ടുണ്ട്.
ആ ഹരിതകർമ്മ സേന വന്നിട്ടുണ്ട്. ഇന്ന് പ്ലാസ്റ്റിക്കാ, പ്ലാസ്റ്റിക് എടുക്കാൻ വന്നിട്ടുണ്ട് അവര്.
വെള്ളം നിറക്കണേ, വെള്ളം നിറക്കണേ.
അതെ, അവിടെ ഉണ്ട്, കഴിഞ്ഞുണ്ട്.
സായിജ് അതെല്ലാം വലിച്ചു, ലാസ്റ്റ് പുറത്തേക്ക് എടുക്കുമ്പോ എല്ലാം അതിൽ തന്നെ വീണ്. ഈ മേഖലയിലെ വിദഗ്ധൻ ഈ ഒരു വിഷയത്തിൽ ഇടപെടുകയാണ്. ഇനിയിപ്പൊ മീ അല്ല ഇനിയിപ്പൊ മീനായിരിക്കും വലിഞ്ഞു കയറിയിട്ട് പുറത്തേക്ക് പോവാ.
എല്ലാ മണലടക്കം പോകും നിനക്കൊക്കെ.
അല്ല, നിങ്ങൾക്ക് മീനില്ല വീട്ടില്?
ഞങ്ങളെ അക്വേറിയം ഇവൻ പുതുതാക്കി.
ആ ബ്രില്യന്റ് അപ്പൂസ് എല്ലാം വലിച്ചു കൊണ്ടുവന്നു.
ആ ഫിൽട്ടർ ചെയ്യുന്ന ഞാനല്ലേ.
ആ ഇപ്പൊ എല്ലാം പോകണ്ടാ.
ഛേ, രണ്ടാമത് ഞാൻ ചെയ്താൽ മതിയായിരുന്നു.
മെയിനാവായിരുന്നു.
സായിജ് ഫുള്ള് വെള്ളാണ് പുറത്തേക്ക് കളഞ്ഞത്. കണ്ടാ ഇന്ന് നീ ഇവിടെ പോവാണ്ടിരുന്നോണ്ട് ഈ പണി ചെയ്യാൻ പറ്റിയില്ലേ?
എടാ മുകളിലത്തെ ഒരു ടാങ്ക് കണ്ട് ഇപ്പുറത്ത്.
നിന്റെ പെയിന്റ് പോയ കയ്യൊന്ന് കാണിച്ചു കൊടുത്തേ.
അപ്പൂസ് കഴിഞ്ഞ ദിവസം ഞണ്ടുകറിയൊക്കെ കഴിച്ചോണ്ട് പോയില്ല. ഇന്ന് ഇന്ന് ഇന്നാക്കുന്നത്
ഇന്ന് വൈകുന്നേരം ഞണ്ട് കൊക്കറച്ചിയാക്കാലോ.
കൊക്ക എവിടെയാ സുകുമാരന്മാര് പോണേ?
ആ ഇത് കഴിഞ്ഞ് മുഴുവൻ വേണ്ട.
വേ നമ്മുടെ മെയിൻ എഡിറ്ററാട്ടാ. ഏ എവിടെയാ വന്നേ? വണ്ടി ആ അതാ പോണല്ലേ.
എടാ എനിക്ക് ഭയങ്കര ആരാധകരമല്ല വീഡിയോ ഇറങ്ങി ഇപ്പോ.
ആ
കല്യാണ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത മോൻ സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ, ഇവനാ എഡിറ്റ് ചെയ്തത് കേട്ടോ. കല്യാണ വീഡിയോ റിസപ്ഷൻ, കല്യാണ കല്യാണ വീഡിയോ റിസപ്ഷൻ വീഡിയോ എഡിറ്റ് ചെയ്തത് ഇവനാണ്. ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തത് അവനാണ്. മിടുക്കനാ. ഏ ആ ഇവ- ഇവന്റെ തലക്കായിരുന്നു ലൈറ്റ് റിഫ്ലക്ഷൻ കൊടുത്തത്. അമ്പത് സ്ഥാനത്തിലാണല്ലോ വന്നത്. നമ്മുടെ ഫുൾ കല്യാണ വീഡിയോഗ്രാഫി, ഫോട്ടോഗ്രാഫി, ലൈവ് ഒക്കെ ചെയ്തേക്കുന്നത് ശ്രീജിത്താണ്. അപ്പൊ ശ്രീജിത്ത് ഇതെല്ലാം തരാൻ വേണ്ടിട്ട് ഉത്തരവാദിത്തോടെ കല്യാണം കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം തന്നെ വന്നിട്ടുണ്ട്.
ഒരിക്കൽ കൂടി പറയുന്നത് ശ്രീത്തിന് പൈസ വേണ്ടെന്നാണ് പറഞ്ഞത്.
ആ, ശ്രീജിത്തിന് പൈസ വേണ്ട എന്നാണ് പ്രത്യേകം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഡ്വാൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ടാവല്ലോ അത്. ആ, അതെന്താ പരിപാടി?
ഇതിപ്പോ ഊരി വാങ്ങി നിങ്ങള്?
ഊരി വാങ്ങിയല്ല, ഓനത് എഡിറ്റ് ചെയ്ത് അങ്ങനെ ആക്കിയതാ.
ഫുട്ബോൾ കളിക്കുമ്പോൾ
ഭയങ്കര നിനക്ക് ഇത്ര എഡിറ്റിംഗ് വൈബ് ഒക്കെ ഉണ്ട്.
ഈ ഫോട്ടോ എടുത്തിട്ട് എന്റെ ഇതിലേക്ക് മാറ്റി. അപ്പം സമതുക്കേന്റെ പകുതി ഷർട്ടും എന്റെ പകുതി ഷർട്ടും വന്നിട്ടുള്ളതാണ് ഈ ഫോട്ടോ.
ആദ്യത്തേത്. ഇത് നീ ഒറ്റയ്ക്ക് എഡിറ്റ് ചെയ്യുന്ന? നീ ഇത്രയൊക്കെ പഠിച്ചാ?
ഇത് മറ്റേ എ അല്ലേ?
ഏ അല്ല, ഇത് വേറെ ഇതാണ്,
ഏ,
പിക്സാർട്ട് നമ്മളെ ഫേസ്ബുക്കിൽ.
ലിങ്കാണ്.
എടാ, ഇവ- ഇവനൊക്കെ വളർന്നല്ലോ.
അപ്പൊ ഇന്നലെ ഇവൻ പറഞ്ഞു സമതുക്കേന്റെ സ്വന്തം മാത്രമായിട്ടുള്ള കുപ്പായിട്ടെന്ന് പറഞ്ഞാൽ ഇത്.
അതാ അതാ ഇട്ടിട്ട് കൊണ്ടുവന്ന്.
ഇന്നലെ ഇന്നലെ ക്ലബിൽ മറ്റേടാ എന്നെയും കൂടെ എഡിറ്റിംഗ് പഠിപ്പിച്ചാടാ.
ക്ലാസ് തന്നെ.
ഇത് മറ്റേ ഇത്
ഇല്ല, നീ പഠിപ്പിക്കണ്ട, ഭീഷണിയാവും.
മുക്രി.
ഭീഷണിയാവും. എല്ലാം സെറ്റാക്കുന്നുണ്ട്.
ഇതാണ് നമ്മൾ പഠിച്ചു വരുമ്പോള്ളത്.
ഇനിയിപ്പോ ഒറ്റ ഫോട്ടോ മതിയല്ലേ വൃത്തിയുള്ള?
അതായത് എന്തോ നിന്നിൽ നിന്ന് അവൻ ഇൻസ്പയർഡ് ആയിട്ടുണ്ട്. ഇവന്റെ കൂടെ കോഴ്സിന് പോയിക്കോ. രണ്ടു കൊല്ലം ഗ്രാഫിക് കോഴ്സ്, പിന്നെ ഗ്രാഫിക് ഡിസൈനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ
കണ്ട് ഇൻസ്പയർ ആകുന്ന എന്റെ ഒരു അഭിപ്രായം.
അനക്ക് കുറച്ചെണ്ണ ഇല്ല, അത്രയാണ്. നീ മൂന്നെണ്ണം അങ്ങനെ അയച്ചിട്ടുള്ളൂ. എപ്പാ?
എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ചോദിക്കുമ്പോ ശ്രീജിത്ത് ഒന്നും അയച്ചിട്ടില്ല.
ആ, എനിക്ക് കിട്ടിയിട്ടാ. ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, അതിൽ ശ്രീജിത്തിനെ നമുക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാം കേട്ടോ. കാരണം കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം ഫോട്ടോസും സാധനങ്ങളൊക്കെ ആയിട്ട് ചെക്കനെത്തി. പൊതുവെ നമ്മൾ പറയാറുള്ള ഒരു പ്രശ്നമാണ് ഇവർ കുറെ കാലം എടുക്കുന്നുള്ളത്. ഇനി ഒരാഴ്ചക്കുള്ള ആൽബം കൂടി സെറ്റാക്കി തരുന്നാണ് പറയുന്നത്.
ഞാൻ അനുരജിനോട് ഇന്നിവിടെ നിന്നോളാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് അവന് ഗുണമുണ്ടായി. ശ്രീത്ത് എല്ലാ ഫോട്ടോയും കോപ്പി ചെയ്യാൻ വേണ്ടി വന്നു.
ആ, ഇതും കൂടി കണ്ടിട്ടാണ് നിന്നോട് നിൽക്കാൻ പറഞ്ഞേ.
ശ്രീത്ത് അനുരജിന്റെ കല്യാണം മുന്നിട്ട് കണ്ടിട്ട് നല്ല കുറെ ഫോട്ടോ എടുത്ത് കൊടുത്തിട്ടുണ്ട് ശ്രീത്തിന്.
അത് ഇവന്റെ ഒരു ടെക്നിക്ക് കേട്ടോ. കല്യാണം കഴിയാത്ത ചെക്കന്മാരാണെങ്കിൽ അല്ലെങ്കിൽ പെമ്പിള്ളേരാണെങ്കിൽ അവർക്ക് കൂടുതൽ ഫോട്ടോ എടുത്തു കൊടുക്കും.
ഈ ഇതിനു മുമ്പ് പല കല്യാണത്തിന് ഞാൻ ഇവൻ എടുക്കുന്ന കല്യാണത്തിന് പോയിട്ടുണ്ട്. അന്നൊന്നും ഇവൻ എന്റെ ഫോട്ടോ എടുത്തതില്ല.
ആ, അതാണ് ഞങ്ങൾ ഗസ് ചെയ്യാൻ പറഞ്ഞത്, ഈ വീട്ടിൽ എത്ര ആൾക്കാരുണ്ട് എന്നുള്ളത്. നീ ഇപ്പൊ പറഞ്ഞ ഈ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടാവും ഇപ്പൊ? അത് നോ- ചെരുപ്പ് നോക്കിട്ട് പറയണം. ഏ
ആറല്ല, ഒമ്പത്. ഉം, ഒമ്പത് പിടിക്കാല്ലേ?
അമ്പതുണ്ടാ?
ഒമ്പതില്ലേ പിന്നെ ഇന്നലെ പടം കാണാൻ പോയത് ഒമ്പതല്ലേ?
ആ, അമ്പത് അമ്പത്, correct correct, brilliant brilliant.
Reception നടക്കുന്നു. എന്തായാലും എനിക്ക് വേണ്ടേ?
Vlog house full house full ഷോയിൽ ഓടുന്നു.
റിസപ്ഷന് മ്യൂസിക്കൽ ചെയർ വേണം, പിന്നെ കസേര കളി വേണം. ഇത് ഓണം.
മാത്രമെത്തേണ്ടതൊന്നുമില്ലല്ലോ.
ശബ്ദം ഓക്കെ അല്ലേ?
അച്ഛൻ അവിടെ ഓൺലൈൻ ക്ലാസ് എടുക്കുന്നത്, അച്ഛൻ ഓൺലൈനിൽ ക്ലാസ് എടുക്കുന്നത്.
കേട്ടില്ല കേട്ടില്ല.
ഇവിടെ കുറെ പേരിങ്ങനെ നേരത്തെ ഇരിപ്പുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട അധ്യാപകരുടെ ലെവൽ നോക്കൂ. ഹൈസ് പേപ്പർ നോക്കാണ് സായിജ് ഇങ്ങനെ ഇരുന്നിട്ട്. സായിജ് മാർക്കൊക്കെ ഇടുന്നുണ്ടോടേ? കല്യാണം കഴിഞ്ഞ വകയില് ഡിസ്കൗണ്ട് ഉണ്ടാ?
ബോണസാണ്, ബോണസ്.
ബോണസാ? ബോണസ് ഉണ്ടോ കല്യാണം കഴിഞ്ഞ വകയില്? അമ്മമ്മ അവിടെ സീരിയൽ കാണുന്നുണ്ട്. അച്ചാച്ചൻ ഇവിടെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ദിവസം കൂടി കടന്നു പോവാണ്. ഈ വൈകുന്നേരം എന്നെ വളരെ ഉത്തരവാദിത്തമുള്ള ഒരു കർമ്മം ഇവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതായത് അച്ഛൻ തലശ്ശേരിയിൽ എന്തോ ഒരു കോഴ്സിന് പോയിട്ടാണ് ഉള്ളത്. അപ്പോ പശുവിനെ ഒന്ന് നടത്തിക്കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം. ആ ബാ ബാ അയച്ചു വിട്ടോ, കുറെ നേരം അവിടുന്ന് കരഞ്ഞോണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ അതിനെയും കൊണ്ട് നടക്കാൻ പോവാണ്. ഞാൻ പറയുന്ന പോലെ അത് കേൾക്കുമോ എന്നുള്ളത് കണ്ടറിയണം. അത് പശു എന്നെ ഔട്ടിങ്ങിന് കൊണ്ടുപോകുന്ന പോലെ ആവരുത്, അത്രേ വേണ്ടു. അതെ, അവര് പിള്ളേര് പുറത്തിറങ്ങി. നിക്ക് നിക്ക്, പോലെ പോലെ പോലെ, ഞാൻ പറയുന്ന കേക്കണേ. ഇതിന്ന് ഞാനാ കൺട്രോളർ. അതൊന്നുമില്ല, മിണ്ടരുത്, പറയുന്ന പോലെ കേട്ടോളൂ. ഞാൻ പറയും, അന്നേരം നടന്നോളൂ. ദേ അത് വരട്ടെ. ഇതെന്തിനാ അമ്മ വെറുതെ കാര്യം? ആ അമ്മ ഇതെന്തോ പ്രശ്നമുണ്ടാ? ഇപ്പൊ ശരിയാക്കാം, ഇപ്പൊ ശരിയാക്കാം, ഉടനെ ശരിയാക്കാം. ഇതെന്നെ കുത്തി മറിക്കുമല്ലോ. ആ അതാ അടുത്തം വരുന്നുണ്ട്, അടുത്തം വരുന്നുണ്ട്, രണ്ടാളും വന്നിട്ടുണ്ട്. ബാ ബാ ബാ, നമ്മൾ നടപ്പാണേ, നടക്കാനാണേ പോകുന്നത്, ഓടാനല്ലേ. അമ്മ ഈറ്റങ്ങൾ രണ്ടും പായുന്ന എന്തോ വെച്ച് മറന്ന പോലെ പോകുന്നുണ്ട് രണ്ടും. ഇതെങ്ങോട്ടാ പോകുന്നത്? ഹലോ, ഇതെങ്ങോട്ടാ പോകുന്നേ പറയുന്ന പോലെ? അമ്മ ഈ പശുവിന്റെ അടുത്തേക്കാ പോന്നേ. ആ എന്റെ കൺട്രോളിലല്ല, അവരെന്നെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോവാ. അല്ല, ഈ ഞാൻ വിചാരിച്ചു ഈ പശുക്കളോട് കമ്പനി കൂടാൻ വേണ്ടിട്ട് വരുന്നതെന്ന്. അല്ല, മറ്റെന്തോ ഉദ്ദേശിച്ചിട്ടുണ്ട്. ആ പശുവിനെയും കൊണ്ട് ഇപ്പൊ എന്താ ചെയ്യേണ്ടത് തിരിയുന്നില്ല. ഞാൻ നടക്കുകയാണ് ഇനിയും കൊണ്ട്. അതിന് ഇതേടി നിക്കുന്നില്ലല്ലോ. തിന്നൊന്നും വേണ്ടേ, നടക്കാനേ വേണ്ടു, നടപ്പേ വേണ്ടു, തിന്നൊന്നും വേണ്ട. ഒന്ന് ജോഗിങ്ങിന് ഇറങ്ങിയ വന്നിട്ടാ നമ്മളെ പശുക്കള്. അതായത് ആലയം തന്നെ തിന്നാൻ ഇഷ്ടം പോലെ സാധനം കിട്ടും. ആ ഞാൻ അവരെ കൺട്രോൾ ചെയ്തു നിർത്തി തീറ്റിക്കാണ്. എവിടെ പോകുന്ന? എന്നെ വിളിച്ചിട്ടാ പോകുന്നത്. നിക്ക് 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 നിക്ക്. ആ എന്തെങ്കിലുമൊക്കെ കടിക്ക്. അതെന്താ ചങ്ങായി നിന്നെ കൊണ്ടുവന്നിട്ട് നീ ഇങ്ങനെ പെരുമാറുന്നത്? ആ അങ്ങനെ, ആ ഗിയർ മാറി, fooding ഇലേക്ക് മാറി. ഇതെന്തോ ഒരു നേക്കുണ്ടായിരുന്നു കേട്ടോ. സ്റ്റാർട്ട് ചെയ്തു, അവർ സ്റ്റാർട്ട് ചെയ്തു. ആവൂ, ആശ്വാസായി. ഇവിടം വരെ റിലേ ഓടുന്ന പോലെ ഓടിയപ്പോഴാണ് അവർക്ക് ഒരു മൂഡ് കിട്ടിയത്. അതുകൊണ്ടാ ഇതിനപ്പുറത്തേക്കാ തിന്നാനുള്ളൂ കണ്ടിട്ട് പറഞ്ഞതാ. അവർക്ക് കൃത്യമായിട്ട് സ്ഥലം അറിയാം എവിടുന്നാ തിന്നാനുള്ളത്. അതുകൊണ്ടാണ് ഇവിടം വരെ വന്നിട്ട് നിന്നിട്ട് ഇവിടുന്ന് തിന്നാൻ തുടങ്ങിയത്. അതാ അതാ ഒന്ന് നടന്നു അപ്പോഴേക്ക് അടുത്ത് നടക്കുന്ന.
ഇത് ഞാൻ ഈറ്റങ്ങളെ കൊണ്ട് ഇടം വരെ പോകുമോ? അച്ചാച്ചൻ ഇതുപോലെ ജോഗിങ്ങിന് പോയത്, അച്ചാച്ചൻ തിരിച്ചു വരുന്നു. ഇവരെങ്ങോട്ടേക്ക് നടക്കുന്നേ? എന്നതിന്റെ ഉദ്ദേശം? ഏടത്തേക്ക് നടക്കുന്ന എനക്കറിയില്ല. ഇതേടി തിന്നൊന്നുമില്ല. കുറച്ചേരം അവിടെ നിന്നിട്ട് ഒറ്റ നടപ്പ് നടക്കാണ്. നല്ല സ്പീഡിലാണ് നടക്കുന്നത്. ലേശം നിങ്ങളുടെ പിന്നാമ്പുറം മാറ്റിക്കോ, അത് നിങ്ങളുടെ പിന്നാമ്പുറത്തിന് കണക്കായിട്ട് വരുന്നുണ്ട്. ഏ അംഗൻവാ ഞങ്ങളുടെ നാട്ടിലെ അംഗൻവാടീൻ്റെ അടുത്തേക്കാ പോകുന്നത് രണ്ടും കൂടിയിട്ട്. പക്ഷെ ഇടയിലെ തിന്നാൻ ഇഷ്ടം പോലെ ഉണ്ട്, അതൊന്നും തിന്നില്ല. ആ അവിടെ ഇവിടെ കടിക്കുന്നുണ്ട്. എക്സാക്ട്ലി ഇത് നടക്കാൻ ഇറങ്ങിയതാ, തിന്നാനൊന്നല്ല. കൊള്ളാലോ നീ അവിടെ അരിഞ്ഞു വെച്ച പുല്ല്, ആ പശുവിന് വേണ്ടിട്ട് അരിഞ്ഞു വെച്ച പുല്ല് കടിച്ചിട്ട് പോന്നു തെണ്ടി. വൃത്തിയുടെ സ്വഭാവം അത്. ഇത്രയും പുല്ല് ഈ വരുന്ന വഴിക്കൊക്കെ ഉണ്ടായിട്ട് ആരോ അരിഞ്ഞു വെച്ച പുല്ല് കടിക്കാൻ പോന്നു. ആ അത് അതിന്റെ കടിച്ചതിന്റെ പ്രതിഷേധം അത്. ഹലോ, ഉറങ്ങാ? ഏ ആ അത് കടിച്ചു, ഒരു കടി കടിച്ചത്. ഇത് ഞാനീ പോന്ന വഴിക്കൊക്കെ ഇതെന്തെല്ലാം കടിക്കുന്നുള്ള തെളിവും വെക്കുന്നുണ്ട്. ഇത് പ്രശ്നമല്ല. അല്ല, ഇത് നിങ്ങൾ എങ്ങോട്ടാ പോണേ? ഹലോ, നിങ്ങൾ എങ്ങോട്ടാ പോണേ? എനിക്ക് വയ്യ ചളി ചാടാൻ. തിരിച്ചു വന്നാ വാ, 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 വാ. ഇതെങ്ങോട്ടാ പോണാവോ? എനക്കൊരു പിടിയും കിട്ടുന്നില്ല. വാ. ആ ആ ഞാൻ അവിടുന്ന് ഐറ്റങ്ങളെ തിരിച്ചു നിർത്തി. ഇനിയിപ്പോ എങ്ങോട്ടാ പോവാ? അച്ഛനും തലശ്ശേരി പോയതാ. ഈറ്റങ്ങളാണെങ്കിൽ ഒരേ നടപ്പ് മാത്രം, തിന്നുന്നില്ല. പോ പോ പോ, നിങ്ങള് പോ. നിങ്ങളെ കണ്ടിട്ട് ഇനിയിപ്പൊ ഞാൻ ഇത് ഇത് രണ്ടും രണ്ട് വഴിക്ക് പോകുന്നത്.
ഇത് നമുക്ക് ഇത് നമുക്ക് അത്ര പരിചയമില്ല അല്ലേ?
ഇങ്ങോട്ട് വാ, ഇത് ഏത് വീട്ടിലേക്കാ പോണേ? വാ. അത് തിന്നുന്നില്ല, അതിന് വെറുതെ നടന്നാ മതി.
നടക്കാൻ വേണ്ടി നടക്കാൻ വേണ്ടി
പരക്കെ നടക്കും. എന്നിട്ട് അവിടെ നാരണാട്ടൻ അരിഞ്ഞു വെച്ചാ പുല്ലാ പോയി തിന്നുന്നത്. ആനേനെ നടത്തിക്കൊണ്ടുപോകാൻ ഇത്രയും പണിയില്ലല്ലോ. എന്നാ ഇത് കോമഡി തന്നെ കേട്ടോ. ഇതുങ്ങളെ കൊണ്ടുവന്നിട്ട് രണ്ടാളും രണ്ട് വഴിക്ക് പിരിയാൻ പോവാ. ഒന്ന് അങ്ങോട്ടും പോകുന്നു, ഒന്ന് ഇങ്ങോട്ടും പോണു. വാ. അതാ തമ്മ തമ്മ പ്രശ്നമായി, തമ്മിൽ പ്രശ്നമായി. വേണ്ട വേണ്ട, അടിക്കണ്ട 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 അടിക്കണ്ട, വേണ്ട. അത് നമ്മുടെ വിഷയമല്ല, നമ്മുടെതല്ല, നമ്മളതിൽ ഇടപെടണ്ട, നമ്മളതിൽ ഇടപെടണ്ട, അതിൽ നമ്മളില്ല. എന്നാ നിങ്ങളെ നിങ്ങളെ പട്ടീനോടാണ് ആ മുട്ടാൻ വന്നത്.
കളിക്കണ്ടെന്ന് പറഞ്ഞാ പോണ കേട്ടാ, നിങ്ങൾ കളിക്കണ്ടെന്ന് പറഞ്ഞാ പോണ, സൂക്ഷിക്കാൻ പറഞ്ഞോ. സംഭവം ഞാൻ അവരെ നടത്താൻ കൊണ്ടുപോകണമെന്നാണ് അമ്മ വീട്ടിൽ നിന്ന് പറഞ്ഞത്. ഇതിപ്പോ ഇവരെന്നെ നടത്താൻ കൊണ്ടുപോണേ. ആ എനിക്കറിയാൻ പാടില്ല, അത് കണ്ടാലും തിന്നോണ്ട് പോകണ്ട. പാ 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 പാ. ഇതിപ്പോ തെളിവുണ്ട് എന്തെല്ലാം തിന്നെന്നുള്ളത്. അമ്മ എനിക്കറിയില്ല ഇത് നടക്കുന്നതിനടക്കാൻ ഞാൻ നടക്കുന്നത്. എന്തെല്ലാം തിന്നുന്നുള്ളതിന് കൃത്യം എന്തെല്ലാം തിന്നുന്നതിന് തെളിവ് ഞാൻ വെച്ചിട്ടുണ്ട്. അച്ഛന് കണക്ക് കൊടുക്കാൻ കറക്റ്റാ. എന്റെ പൊന്നെ എങ്ങായി നിങ്ങൾ എങ്ങോട്ടാ പോണേ? ഞങ്ങളുടെ ക്ലബിന്റെ അടുത്തേക്കാ ഒന്ന് പോകുന്നു. ഇത് ഇനി ഇഷ്ടമുള്ള ഇലയാണ്. നാ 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 വാ വാ നാ. ആ ആ ഇത് പശുവിന് ഇഷ്ടമുള്ള ഇല കേട്ടോ. പക്ഷെ വലിയ താല്പര്യമൊന്നുമില്ലല്ലോ. പണ്ടുള്ള പശുക്കൾ നല്ലതായിട്ട് തിന്നാണ്. അത് അപ്പുറത്ത് കഴിക്കുന്നുണ്ടല്ലേ, ഞാൻ കൊടുത്തോണ്ടാണോ?
എന്റെ സൂര്യേട്ടാ വേണ്ട,
നിന്നെ പയ്യനെ കൊണ്ട് കുത്തിക്കട്ടെ ഞാൻ. ഒരു തോർത്ത് തരട്ടെ, ഫോൺ വെച്ച് കേട്ടാ
സൂര്യചേട്ടൻ വ്ലോഗ് എടുക്കും.
തരട്ടെ ഒരു തോർത്ത് കഴുത്തിന് കണക്കായിട്ട് വെച്ച് തരട്ടെ.
വേണ്ട.
ഇങ്ങനെ പിടിച്ചു നിർത്തിയിട്ടുണ്ടല്ലോ. എവിടെ പോയിട്ടാ വരുന്നേ?
ഞാൻ നാടൻ പാട്ടിന്റെ പ്രാക്ടീസ്.
ഞാൻ ഒരു പാട്ട് പാടിയിട്ട് പോന്നാല് അല്ല. ആയി ഏടി നീ പിന്നെ എന്തിനാ പ്രാക്ടീസിനൊക്കെ പോണേ?
ഇല്ല,
എന്തിനാ നിന്നെ പോണേ പ്രാക്ടീസിനൊക്കെ? ഇത് ഉപയോഗിക്കാനല്ലേ പിന്നെ എന്തിനാ പോണേ?
അത് പ്രാക്ടീസ് അല്ലേ, അവരെല്ലാം വരും.
ഇതൊരു ചാൻസാണ്. എന്നോടിപ്പോ ഞങ്ങളെ നാട്ടിൽ ഏറ്റവും നന്നായി പാടുന്ന കുട്ടിയാ, പക്ഷെ വലിയ ഡിമാൻഡാണ്, ഇന്റർനാഷണൽ ഡിമാൻഡാണ് അവർക്ക്.
ആയിക്കോട്ടെ.
ഞാൻ ഈറ്റങ്ങളെ പുറകെ പോവാ. അതുകൊണ്ട് ഇനി തിന്നോ. ഇത്ര നേരം ഏട് തിന്നില്ല, ഇത്ര നേരം ഒരു സ്ഥലത്ത് തിന്നില്ല.
ഇനി നിൽക്കും, ഇനി നിൽക്കും.
ആ
എന്താ കാരണം വെച്ചാല് പിന്നെ വീട്ടിലേക്കാ പോകുന്നത്, അതിന് ബോധ്യം വന്നു.
ആ ഹാ എന്നാ നോക്കാല, എന്നാ നോക്കണല്ലോ. അത്ര വിവരമുള്ള പശുവാണോന്ന് അറിയണല്ലോ. ഒരു ആനേനെ കൊണ്ട് നടക്കാൻ ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലേ? ഇത് അത്രയും ബുദ്ധിമുട്ടിച്ചെന്നാ. വെല്ലുമ്പോ കറക്റ്റ് പുറത്ത് വന്ന് നോക്കുന്ന എന്റെ ചെടിച്ചട്ടി എങ്ങാനും കടിക്കുന്നുണ്ടോന്ന്.
കൃത്യം നോക്കല് അതിന്റെ.
ഞാൻ ഇന്ന് ഇന്ന് പോയ വഴിക്ക് മൊത്തം ഇതിന്റെ എല്ലാ ചലനങ്ങളും ഒപ്പിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛൻ്റെ അടുക്ക നഷ്ടപരിഹാരത്തിന് പോകാൻ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്തെല്ലാം കടിച്ചിട്ടുള്ളത്. അവിടെ തേനങ്ങോളം നാരായണൻ അരിഞ്ഞു വെച്ച പുല്ലാ പോയി തിന്നത്. ഇത്രയും പുല്ലുണ്ടായിട്ട് അവിടെ പോയിട്ടാ തിന്നത്. വാ വാ, ദേ ദേ കോളടിച്ച് പോകുന്ന വഴിക്കൊക്കെ സാധനങ്ങൾ.
ബാ ബാ
നമ്മൾ കളക്ഷൻ പിരിവിന് വന്ന പോലെ ആനേനെ കൊണ്ടുപോയിട്ട് പല വീടിന്റെ മുമ്പിൽ നിന്ന് നമ്മൾ സാധനങ്ങൾ പഴക്കെ വാങ്ങുന്നൊരു പരിപാടിയില്ലേ, അതുപോലെ ആയിട്ടുണ്ട്.
കുടിക്കുന്ന സാധാരണ
അതാ സന്തോഷമായി, തൃപ്തിയായി. ഇല്ല ഒന്നും ചെയ്യില്ല, അത് പാവാ. അതിന്റെ ആ ഒരു ആകാരത്തിലുള്ളൊരു ഭീകരത മാത്രമേ ഉള്ളൂ.
എട്ട് വെക്കുവാ.
ആ സാധനം ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് അതിന്റെ മേലുള്ള തോട് പോലെ സാധനം അന്ന് അന്ന് സാധനം എന്നാ മാതാ നാരങ്ങ പാഷൻ ഫ്രൂട്ട് തിന്നു.
അവിടെ തിന്നോട്ട് വെച്ച് ഞാൻ അതിലിട്ടിന് പാഷൻ ഫ്രൂട്ട്.
ഇത്
അമ്മ ഞാനിട്ട് തിന്നോട്ട്
പോവാ. ആയി മനസ്സ് നിറഞ്ഞു. ഇങ്ങോട്ട് നന്ദി പറഞ്ഞതാ, thanks പറഞ്ഞതാ. കുറച്ചും കൂടി ഉണ്ടോ കഞ്ഞി വെള്ളം എന്നാ ചോദിക്കുന്നത്?
ഞാൻ നല്ലോണം ഉപ്പിട്ടില്ല, അതാ ഞാൻ നല്ലോണം കുടിക്കും.
ആ ഉപ്പ് ഇഷ്ടമായിരിക്കുമല്ലോ. പോ ആ നടക്ക്. ഇതിനാണ് ചെറുക്ക് കുറച്ച് കുറച്ച് അസുഖം കൂടുതൽ. അത് തിന്നുന്നത് ഇതെല്ലാണ്ടാക്കുകയാണ്. ഇതുവഴി പോകുന്ന ഓരോരുത്തരും ഒന്ന് നിർത്തി ബഹുമാനിച്ചിട്ട് പോയാൽ മതി. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നടുക്ക് നിൽക്കുന്നത് കേട്ടാ. ബഹുമാനിച്ച നിങ്ങള് എന്നാ പൊക്കോ. ബഹുമാനിച്ച് വെല്ലുമ്മ ബഹുമാനത്തിന്റെ ഉത്തുംഗ ശൃംഗം കഞ്ഞിവെള്ളമൊക്കെ കൊണ്ട് കൊടുത്തു. അങ്ങനെ വേണം. പോയിക്കാ, അടുത്ത വണ്ടി എടുത്തിട്ട്. ഏ നാഥൻ എവിടെയോ പോയിട്ടാണല്ലോ, അതുകൊണ്ടാ ഞാനീ നടക്കുന്നത്. ആള് വന്നിട്ടാ പോ.
ആ ഏയ് ഒന്നും ചെയ്യില്ല, ഓടി വന്നോ, ഓടി വന്നിട്ട് കുത്തു വാങ്ങിയിട്ട് പോയിക്കോ. ഇല്ല ഇല്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ലടാ. ഒരു കുത്ത് തരട്ടെ? ഏ നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ സെറ്റാക്കി തരും. അതിനെ കണ്ടിട്ട് ഒരാൾ ഒളിച്ചു നിൽക്കുന്ന, ഇത് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യമാണല്ലോ എന്ന്. ആ നോക്ക്, അതിന്റെ പേടി നോക്ക്. ഏ ഇവൻ എന്നെ ഒളിഞ്ഞു നോക്കാണ്. ആ പോയി, സേഫായി സേഫായി സേഫായി. ആ ഒളിച്ചിരിക്കുന്ന ആളടുത്തേക്ക് അടുത്ത ആൾ നീങ്ങുന്നുണ്ട്. ഇതിപ്പുറത്തേനെയാ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ നോക്കിയിട്ടാ ടെൻഷൻ അടിച്ചോണ്ടിരിക്കുന്നത്. ഇല്ല പേടിയൊന്നുമില്ല. അതാ അതാ പെട്ട്. ആ ആ ആ വേണ്ട വേണ്ട, പോ പോ പോ. വഴിയിലുള്ള എന്റെ പെരട്ടി കയറാൻ പോകുന്നു. പോ പോ പോ. അതിലെന്തിനാ എണീപ്പിക്കുന്നത്? പോ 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 പോ. അതിനോട് വിട്ടാ പോണത്. ഒന്നുമില്ല കേട്ടാ, don't worry. പോ. അതതിന്റെ പെരട്ടിക്ക് വാങ്ങി കയറും അല്ലേ? എന്തോ ഒരു സൈക്കോളാണ്. നമ്മളെ കാവിന്റെ അടുത്തെത്തി, തിരിച്ചെത്തി വണ്ടി ഒരു കണക്കിന്. നിങ്ങളെ ഞാൻ ഇതിനെ ഏൽപ്പിച്ചിരിക്കുന്നു. വഴിനീളമുള്ള എല്ലാ കപ്പയും തിന്നിന്, രണ്ട് വാഴ കടിച്ചിന്, തേനങ്കോടം എന്ന് പറഞ്ഞിട്ട് അരിഞ്ഞു വെച്ച പുല്ല് തിന്നിന്, എല്ലാം തിന്നിന്.
നാളെ നഷ്ടം കൊടുക്കാൻ പോണ്ടി വരുമോ?
വേണ്ടി വരും, അതിന് തെളിവുണ്ട്. എന്തൊക്കെയാ ചെയ്ത് അധികാരമൊക്കെ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കൂല. ഞാൻ കൃത്യമായിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
എടാ നിന്നെ പിന്നെ ഞാനെന്തിനാ വിട്ടിനി?
ആ ഇത് തന്നെ ഒന്ന് പോകുമ്പോ മറ്റേത് വേറെ വഴിക്കല്ലേ പോണേ. ഓ എന്റെ പൊന്നോ.
ഇത് കൊന്നോന്ന് തന്നിനി.
ഈ രണ്ടെണ്ണത്തിനും രണ്ട് തരം ഫീലിംഗ് ആണ്. ഒന്നിന് തെക്കോട്ട് പോകുമ്പോ ഒന്നിന് വടക്കോട്ടാ പോണ്ടേ
എടാ ഇനി രണ്ടിനും മൂക്കായിട്ടിട്ടല്ലേ പിടിച്ചാടെ നിൽക്കുന്നല്ലേ?
എന്ന് പറഞ്ഞ കാര്യോ. ഇതൊരു പോക്കല്ലേ, ഒന്ന് വഴിയിൽ നിൽക്കും, മറ്റേത് മുമ്പ് പോവും. ഞാൻ എന്താ ചെയ്യണത്? പക്ഷെ ഞങ്ങൾ ക്ലബ്ബ് വരെ നടന്നു. ഞാൻ ബാറ്റൺ കൈമാറിയിരിക്കുന്നു. ഇനി നിങ്ങൾ നടന്നു അതിൻ്റെ പുറകെ. വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ഇനി നടക്കുന്നത്. പാഞ്ഞോട്ടാ, അങ്ങ് അറ്റം വരെ പാഞ്ഞോ. How so that's all for this day. അമ്മ എന്നെ ഏൽപ്പിച്ചു, ഇനി അമ്മ എന്താ ചാക്കട്ടെ, ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. സോ വീട്ടിലാണെങ്കിൽ ഓളങ്ങളൊക്കെ കഴിഞ്ഞു, കല്യാണമേളൊക്കെ കഴിഞ്ഞു. സായുജും രാധികയും അവരുടെ വീട്ടിൽ, രാധികയുടെ വീട്ടിൽ ഇന്ന് താമസിക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ പോക്ക് പോയി. അച്ഛൻ തലശ്ശേരി പോയി. അപ്പോൾ ഇനി ഈ വീട്ടിലിപ്പോൾ ഞാൻ, അച്ഛൻ, അമ്മ, അക്ഷയ, എത്ര ആൾക്കാരേ ഉള്ളൂ. ബാക്കി എല്ലാവരും പോയി. മാമനും ആൻറ്റിയൊക്കെ കഴിഞ്ഞ ദിവസമേ പോയി. സോ ഒരു ഓളം തീർന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ മേലെ തിരിച്ചു വിടുന്നതായിരിക്കും നല്ലത് തോന്നുന്നു. അപ്പോൾ ഇത്രയും ദിവസം വീഡിയോ കണ്ട എല്ലാവർക്കും thanks. ഇനിയൊരു കണ്ടന്റ് ഉണ്ടെങ്കിൽ വീഡിയോ ചെയ്യാം, ഉണ്ടെങ്കിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ ഈ ദിവസങ്ങളിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കൂടി. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ലക്ഷത്തിനോട് അടുത്തോണ്ടിരിക്കുകയാണ്. സിൽവർ ബട്ടൺ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക് ഈ പോകുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഇനി സാധ്യതയില്ല. ഇനി വീണ്ടും കുറച്ച് കാലം കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും തോന്നുന്നു. ഒരു എഴുപത്തഞ്ചിലൊക്കെ എത്തുന്നേ ഉള്ളൂ. ഇനി ഇരുപത്തയ്യായിരത്തിന് മേലെ ആൾക്കാർ വേണം. അപ്പം അത് മെല്ലെ ആവുമായിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ സഹകരിച്ച ആളുകൾക്കൊക്കെ thanks. Video കണ്ടവർക്കൊക്കെ സ്പെഷ്യൽ thanks. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീ ചാനൽ ഇഷ്ടമാണെങ്കിൽ നല്ല ചാനലാണെന്ന് പറഞ്ഞിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബാക്കിയൊക്കെ പിന്നെ പറയാം. ഞാൻ തളർന്നു. അപ്പോൾ ബൈ ബൈ, thank you.